എന്തുകൊണ്ടെന്നോ ഞാനീ പൂക്കളെ സ്നേഹിക്കുന്നതെന്തുകൊണ്ടെന്നോ? നമ്മെ സ്നേഹിച്ചോർ നാം സ്നേഹിച്ചോർ മനസ്സിൻ ആഴങ്ങളെ കടഞ്ഞു കടഞ്ഞമൃതിവർക്കു നൽകി കൊടും വിഷമാചമിച്ചവർ ശരശയ്യയിൽ മരക്കുരിശിൽ തോക്കിൻ മുന്നിൽ മരിച്ചു വീണോർ മണ്ണിലേക്കു പിന്മടങ്ങിയോർ അവർ തൻ രക്തം ഇളാഗർഭത്തിൽ നിഗൂഢമാമൊരു വാഹിനിയായിട്ടിപ്പോഴുമൊഴുകുന്നു. പാവമാമീ വൃക്ഷത്തിൻ വേരുകൾ പരതിച്ചെന്ന് ആ വിശുദ്ധമാം ശോണതീർത്ഥത്തെ സ്പർശിക്കുമ്പോൾ ചില്ലകൾ തോറും ഉഷസന്ധ്യ പോൽ വിടരുന്നു നല്ല പൂവുകൾ. ഞാനാ പൂക്കളെ സ്നേഹിക്കുന്നു എന്തുകൊണ്ടെന്നോ? ഞാനീ പൂക്കളെ സ്നേഹിക്കുന്നതെന്തുകൊണ്ടെന്നോ? എൻ്റെ രക്തം പോലാ രക്തമായി, സ്വപ്നങ്ങൾ പോലെ സ്വർണവർണമായി, പിരിയാത്ത ദുഃഖങ്ങൾ പോലെ, പിരിയാത്ത ദുഃഖങ്ങൾ പോലെ കരിനീലമായി, വരിക്കുവാനിച്ഛിക്കും നൈർമല്യത്തിൻ വെണ്മയായി, മനോരഥം സ്വച്ഛന്തമോടിപ്പോകും ചക്രവാളത്തിൽ പൂക്കും സപ്തവർണമായി, പാതിബോധത്തിനാഴങ്ങളിൽ തത്തുന്ന നവരത്നവർണമായി, പൊടുന്നനെ കത്തുന്ന രോഷങ്ങൾ തൻ തുടുപ്പായി, തരളമാം ലജ പോലരുണമായി, എന്നിൽ നിന്നെടുത്തിങ്ങു വച്ച പോലിവർ ഭൂമി പെറ്റ പൂങ്കിടാങ്ങൾ. ഞാൻ എത്രമേൽ സ്നേഹിച്ചിട്ടും സ്നേഹിച്ചു തീരാത്തവർ.